ഇബ്രാഹിം നബിയിൽ നിന്നും കഅബ പുനർനിർമ്മാണം സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, താങ്കൾ ജനങ്ങളിൽ ഹജ്ജിന് വിളംബരം ചെയ്യുക. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, യാ റബ്ബി കൈഫ അബ്ലുഗുന്നാസ് വസൗതി ലാ യുൻഫുദുഹും, എന്റെ രക്ഷിതാവേ, എന്റെ ശബ്ദം അവർക്കെത്തുകയില്ലല്ലോ, പിന്നെങ്ങനെയാണ് അവർക്ക് ഞാൻ എത്തിച്ചു കൊടുക്കുന്നത്? അള്ളാഹു പറഞ്ഞു, നാദി വഅലൈനൽ ബലാ, ഓ ഇബ്രാഹിം, അങ്ങ് വിളിച്ചു പറയുക, അത് എത്തിച്ചു കൊടുക്കുന്നവൻ ഞാനാണ്. യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. നടന്നും വിദൂര മലമ്പാതകളിലൂടെ മെലിഞ്ഞൊട്ടിയ ഒട്ടകങ്ങളുടെ പുറത്ത് കയറിയും അവർ താങ്കളുടെ അടുത്തെത്തും. യശ്ഹദൂ മനാഫിഅ ലഹും വയദ്കുറു ഇസ്മല്ലാഹ് വയദ്കുറു ഇസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത് ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. അവർക്ക് പ്രയോജനകരമായ രംഗങ്ങളിൽ അവർ സന്നിഹിതരാകുവാനും അള്ളാഹു അവർക്ക് നൽകിയ നാൽക്കാലി മൃഗങ്ങളെ നിശ്ചിത ദിവസങ്ങളിൽ അവന്റെ നാമം ഉച്ചരിച്ച് ബലി അറുക്കുവാനും വേണ്ടിയാണ് അവർ വരുന്നത്. ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ബാഇസൽ ഫഖീർ. അറവ് നടത്തിയതിൽ നിന്നും നിങ്ങൾ കഴിക്കുകയും അവശനും ദരിദ്രനും ഭക്ഷിക്കാൻ കൊടുക്കുകയും ചെയ്യുക. ജബൽ അബി ഖുബൈസ് മലമുകളിൽ കയറി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹജ്ജിന് വിളംബരം ചെയ്യുകയാണ്. അയ്യുഹന്നാസ് ഇന്ന റബ്ബക്കും ഖദിത്തഖദ ബൈത വഅമറക്കും അൻ തഹജ്ജു. ഓ ജനങ്ങളെ, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്കൊരു ഭവനം ഉണ്ടാക്കിയിരിക്കുന്നു, അതിനെ ഉദ്ദേശിച്ചു പുറപ്പെടാൻ അവൻ കൽപ്പിച്ചിരിക്കുന്നു. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഫഅജാബൂഹു ബിത്തൽബിയ ഫീ അസ്ലാബിർ റിജാലി വഅർഹാമിൻ നിസാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ജനിക്കാൻ പോകുന്നവർ പുരുഷന്മാരുടെ നട്ടെല്ലിലും സ്ത്രീകളുടെ ഗർഭപാത്രത്തിലും കിടന്ന് ലബ്ബൈക്ക് കൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്ക് മറുപടി കൊടുത്തു. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂൽ പറഞ്ഞതായിട്ട്, ലമ്മാ നാദാ ഇബ്രാഹിം ബിൽ ഹജ്ജ് ലബ്ബൽ ഖൽഖ് ഫമൻ ലബ്ബാ തൽബിയതൻ വാഹിദതൻ ഹജ്ജ ഹജ്ജതൻ വാഹിദ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹജ്ജിന് വേണ്ടി വിളംബരം ചെയ്തപ്പോൾ എല്ലാ സൃഷ്ടികളും വിളംബരം കേട്ടു. ഒരു പ്രാവശ്യം ലബ്ബൈക്ക് പറഞ്ഞവൻ ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്യും. വമൻ ലബ്ബാ മറത്തൈനി ഹജ്ജ ഹജ്ജത്തൈൻ. രണ്ട് പ്രാവശ്യം തൽബിയത്ത് ചൊല്ലിയവൻ രണ്ട് പ്രാവശ്യം ഹജ്ജ് ചെയ്യും. വമൻ സാദ ഫബിഹിസാബി ഈദാലിക്. എത്ര പ്രാവശ്യം തൽബിയത്ത് അധികരിപ്പിച്ചുവോ അത്രയും പ്രാവശ്യം ഹജ്ജ് ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക് ലാ ശരീക ലക്.